നമസ്കാരം. കൃത്യം പത്ത് വർഷം മുമ്പ് S N D P general secretary Vellappally Natesan അധികാരത്തോട് കലശലായ പ്രേമം മൂത്തപ്പോഴാണ് bdjs എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത്. ഭാരതധർമ്മ ജനസേന എന്നാണ് ആ പാർട്ടിയുടെ പേര്. ഒരു അടിപൊളി വടക്കേ ഇന്ത്യൻ ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടിക്കാണ് വാസ്തവത്തിൽ വെള്ളാപ്പള്ളി നടേശൻ രൂപം കൊടുത്തത്. Kerala ത്തിൽ ബി ജെ പിയേക്കാൾ ശക്തമായ ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടിയാക്കി ഈ bdjsനെ മാറ്റാനായിരുന്നു വെള്ളാപ്പള്ളിയുടെ ലക്ഷ്യം. അതുകൊണ്ട് അങ്ങേയറ്റം ശക്തമായ വർഗീയ പ്രചരണമാണ് വെള്ളാപ്പള്ളി നടേശൻ Kerala ത്തിൽ അന്ന് അഴിച്ചുവിട്ടത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പ്രതിമ കണ്ണൂരിലെ സി പി എമ്മുകാർ തകർത്തു എന്നാരോപിച്ചുകൊണ്ട് തലയില്ലാത്ത ആ പ്രതിമയുമായി Kerala മുഴുവൻ അവർ വികാരഭരിതരായി സഞ്ചരിച്ചു. അങ്ങനെ പ്രവീൺ തൊഗാഡിയെ നാണിപ്പിക്കുന്ന വർഗീയത പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശൻ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചരണം നടത്തി bdjs എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുത്തു. തൻ്റെ മകനെ അതിൻ്റെ സാരഥ്യവും ഏൽപ്പിച്ചു. ബി ജെ പിയോട് ചേർന്ന് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങോളം ഇങ്ങോളം മത്സരിച്ചു. B J P B D J S സഖ്യം വോട്ടുനില വർദ്ധിപ്പിച്ചെങ്കിലും ഒരു സീറ്റ് പോലും ബി ഡി ജെ എസിനോ ബി ജെ പിക്കോ നേടാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ആരെ തോൽപ്പിക്കണം എന്ന് വെള്ളാപ്പള്ളി നടേശൻ ആഹ്വാനം ചെയ്തു. അവരെ വാശിയോടെ വലിയ ഭൂരിപക്ഷത്തിൽ Kerala ത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തു. ഒറ്റയടിക്കാണ് വെള്ളാപ്പള്ളി നടേശൻ തിരിഞ്ഞത്. നേരെ പോയി പിണറായിയുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞ് തന്നെ തന്നെ അടിമ വെച്ചു. അങ്ങനെ അന്നു മുതൽ പിണറായിയുടെ ഏറ്റവും വലിയ അടിമയായി വെള്ളാപ്പള്ളി നടേശൻ മാറി. bdjs എന്ന രാഷ്ട്രീയ പാർട്ടി nda വിട്ടില്ല. മകനെ ബി ജെ പിയുടെ വക്താവായി നിലനിർത്തിക്കൊണ്ട് അച്ഛൻ സി പി എമ്മിന്റെ വക്താവായി മുമ്പോട്ട് പോയി. മകൻ വഴി കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള എല്ലാ അന്വേഷണങ്ങളും എല്ലാ റെയ്ഡുകളും തടയപ്പെട്ടു. അച്ഛൻ വഴി എല്ലാ ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ നിന്നും വിടുതൽ ലഭിച്ചു. അങ്ങനെ അച്ഛനും മകനും വിരുദ്ധമായ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി കഴിഞ്ഞ പത്ത് വർഷം ഇവിടെ നിലനിൽക്കുന്നു. വെള്ളാപ്പള്ളി നടേശനാണ് വോയിസ് കൂടുതൽ, സമുദായത്തിന് സ്വാധീനം കൂടുതൽ, ശബ്ദത്തിന്റെ ആധികാരികത കൂടുതൽ. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ പാർട്ടി സി പി എമ്മിനെതിരായി രൂപം കൊണ്ടെങ്കിലും അത് ഗുണം ചെയ്തത് സി പി എമ്മിനാണ്. സ്വന്തം രാഷ്ട്രീയ പാർട്ടി bjp സഖ്യകക്ഷി നിൽക്കുമ്പോഴും ഈഴവ വോട്ടുകൾ പരസ്യമായി തന്നെ എൽ ഡി എഫിന് നേടിക്കൊടുക്കാൻ വെള്ളാപ്പള്ളി നടേശൻ വിരുത് കാട്ടി. അങ്ങനെ പിണറായി വെള്ളാപ്പള്ളി സഖ്യത്തിന്റെ പത്ത് വർഷം കടന്നുപോയി. ഏറ്റവും ഒടുവിൽ പിണറായി എല്ലാ പ്രതിസന്ധികളിലും ആശ്രയിച്ചത് വെള്ളാപ്പള്ളിയാണ്. പിണറായിയുടെ തുടർഭരണം എന്ന് വെള്ളാപ്പള്ളി പലതവണ പ്രവചനം നടത്തി. പക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആകപ്പാട് ഞെട്ടിപ്പോയവരിൽ വെള്ളാപ്പള്ളിയുണ്ട്. ഇവിടെ എൽ ഡി എഫിന്റെ ഭരണം മാറാൻ പോകുന്നു. വെള്ളാപ്പള്ളിക്ക് ചങ്കിടിച്ചു. ഇനി വരാൻ പോകുന്ന യു ഡി എഫിന്റെ ഭരണത്തിൽ താൻ എതിർത്തിരുന്ന vd satheeshan മുഖ്യമന്ത്രിയായാൽ പണി കിട്ടും എന്ന് ഭയമുണ്ട്. അതിനേക്കാൾ കഷ്ടം താൻ ഉണ്ടാക്കി വച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ചാപിള്ളയായി ഇവിടെ ഇരിക്കുന്നു എന്നതാണ്. ബി ജെ പിയുടെ സഖ്യകക്ഷിയായി bdjs ഏതാണ്ട് മുന്നൂറിലധികം സീറ്റുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മത്സരിച്ചിട്ടും ആകെ ജയിച്ചത് അഞ്ച് സീറ്റിലാണ്. ഇതിനേക്കാൾ വലിയൊരു നാണക്കേട് എങ്ങനെ സംഭവിക്കാൻ? യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായി മുസ്ലിം ലീഗ് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വാർഡുകൾ ജയിപ്പിച്ചെടുത്തപ്പോൾ എൽ ഡി എഫിന്റെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായ സി പി ഐ ആയിരത്തി പതിനെട്ട് സീറ്റുകൾ ജയിപ്പിച്ചെടുത്തപ്പോൾ യു ഡി എഫിന്റെ മൂന്നാമത്തെ വലിയ ഘടകകക്ഷിയായ kerala congress ജോസഫ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയെടുത്തപ്പോൾ എൽ ഡി എഫിന്റെ മൂന്നാമത്തെ വലിയ ഘടകകക്ഷിയായ kerala congress മാണി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകൾ നേടിയെടുത്തപ്പോൾ congress എസ് എന്ന പേരുള്ള രാഷ്ട്രീയ പാർട്ടി ആരും അണികളായില്ലാഞ്ഞിട്ടും എട്ട് സീറ്റ് നേടിയെടുത്തപ്പോൾ സി എം പി എന്ന രാഷ്ട്രീയ പാർട്ടി പത്ത് സീറ്റ് നേടിയെടുത്തപ്പോൾ ആർ എം പി എന്ന പാർട്ടി ഇരുപത്തൊമ്പത് സീറ്റ് നേടിയെടുത്തപ്പോൾ nda എയുടെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിക്ക് കിട്ടിയത് അഞ്ച് സീറ്റ്. നോക്കുക, ഒറ്റയ്ക്ക് മത്സരിച്ച എസ് ഡി പി ഐ തൊണ്ണൂറ്റിയേഴ് സീറ്റിലും വെൽഫെയർ പാർട്ടി മുപ്പത്തൊന്ന് സീറ്റിലും ബി എസ് പി മൂന്ന് സീറ്റിലും വിജയം കൈവരിച്ചു. എന്നാൽ രാജ്യം ഭരിക്കുന്ന nda എയുടെ ഭാഗമായി മത്സരിച്ച ബി ഡി ജെ എസിന് കിട്ടിയത് അഞ്ച് സീറ്റ്. ഇതിനേക്കാൾ വലിയ നാണക്കേടുണ്ടോ? മുന്നൂറ് സീറ്റിൽ മത്സരിച്ചിട്ട് അഞ്ച് സീറ്റ് മാത്രം കിട്ടിയ ഏക രാഷ്ട്രീയ പാർട്ടിയും bdjs ആവും. നാണക്കേട് കൊണ്ട് bdjs പ്രവർത്തകർക്ക് വെളിയിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. vellapally nateshan എന്ന പാർട്ടിയുടെ തലതൊട്ടപ്പന്റെ അവസ്ഥ ഒന്നാലോചിച്ച് നോക്കൂ. ഇതുപോലെ ഗതികെട്ട അവസ്ഥ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നേതാവിനുമില്ല. കേന്ദ്ര സർക്കാരിനെ തള്ളിപ്പറഞ്ഞാൽ, മുന്നണി വിട്ടാൽ പണി കിട്ടും. കാരണം അനേകം അഴിമതി തട്ടിപ്പ് കേസുകൾ പ്രതിയാണ് അച്ഛനും മകനും. കേന്ദ്രമൊന്ന് പിടിമുറുക്കിയാൽ നിമിഷ നേരം കൊണ്ട് ഇ ഡിക്കും മറ്റും പൊക്കിക്കൊണ്ടുപോവാം. pinarayi vijayan നെ സംരക്ഷിക്കാൻ സി പി എം എത്തുന്നത് പോലെ എസ് എൻ ഡി പിക്കാരും എത്തില്ല. കാരണം sndp എന്ന് പറഞ്ഞാൽ അത് വെള്ളാപ്പള്ളിയും മകനും മാത്രമാണ്. ഈ അവസ്ഥയിൽ എങ്ങനെയെങ്കിലും മുന്നണി വിട്ട് മാനം രക്ഷിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ bdjs. കാരണം bjp എന്ന രാഷ്ട്രീയ പാർട്ടി എങ്ങനെയെങ്കിലും ബി ഡി ജെ എസിന് പോയി കിട്ടിയാൽ മതി എന്ന നിലപാടിലാണ്. ഒരു വോട്ടിന്റെ ഗുണം ബി ഡി ജെ എസിനെ കൊണ്ടില്ല. വെറുതെ ഒരു പേരുദോഷം മാത്രമാണ്. bdjs പുറത്തേക്ക് പോയാൽ സാധാരണ മനുഷ്യരുടെ വോട്ട് കൂടുതൽ കിട്ടുമെന്നാണ് ബി ജെ പിയുടെ വിശ്വാസം. അതുകൊണ്ട് തങ്ങളായി പുറത്താക്കുന്നില്ല, പോകുന്നെങ്കിൽ പോവട്ടെ എന്നവർ കരുതുന്നു. യു ഡി എഫുമായി ഒരു ധാരണയ്ക്ക് വെള്ളാപ്പള്ളി അണിയറ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. സമുദായത്തിന്റെ നേതാവെന്ന നിലയിൽ വെള്ളാപ്പള്ളിയുടെ വാക്കിനെ അവഗണിക്കാൻ കഴിയാത്തതുകൊണ്ട് പരിഗണിച്ചേക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. എന്നാൽ vd satheeshan അടക്കമുള്ള നേതാക്കൾക്ക് എതിർപ്പാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അധികാരം മോഹിച്ചെത്തുന്ന വെള്ളാപ്പള്ളി നടേശനെ ഗൗനിക്കേണ്ട, പരസ്യ വിമർശനമൊന്നും വേണ്ട, പക്ഷേ വെള്ളാപ്പള്ളിക്ക് മുമ്പിൽ മുട്ടുമടക്കണ്ട എന്ന നിലപാട് vd satheeshan എടുത്തിട്ടുണ്ട്. സമുദായ വികാരമുണ്ടാക്കി U D F ഈഴവർക്കെതിരാണ് എന്നൊരു വിപ്ലവമുണ്ടാക്കി കീഴടക്കാനുള്ള ശ്രമമാണ് ശ്രമിക്കുന്നത്. അതേസമയം വിശ്വസ്തനായ സുഹൃത്ത് വെള്ളാപ്പള്ളി പറഞ്ഞാൽ എടുത്തേക്കാം എന്നൊരാഗ്രഹം pinarayi vijayan ഇല്ലാതില്ല. എന്നാൽ പാർട്ടിക്കുള്ളിൽ പഴയ പോലെ സ്വാധീനമില്ലാത്തതുകൊണ്ട്, തോൽവിയുടെ ഉത്തരവാദിത്വം തൻ്റെ തലയിലിരിക്കുന്നത് കൊണ്ട് അത്ര എളുപ്പത്തിൽ bdjs പോലെ രാഷ്ട്രീയ പാർട്ടിയെ എടുത്തങ്ങോട്ട് കൊണ്ടുവരാൻ പിണറായിക്ക് കഴിഞ്ഞെന്ന് വരില്ല. സി പി ഐ അതിന് വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കവുമല്ല.
Kerala congress മാണിയെ കൊണ്ടുവരാൻ പോലും സി പി ഐക്ക് എതിർപ്പുണ്ടായിരുന്നു. സി പി എം അവരുടെ ചെലവിലാണ് മാണിയെ കൊണ്ടുവന്നത്. ഇനി അവരുടെ ചെലവിൽ തന്നെ ബി ഡി ജെ എസിനെ കൊണ്ട് കൊണ്ടുവരേണ്ടി വരുന്നത് ശരിയാവില്ല എന്നാണ് സി പി എമ്മിലെ വാദം. എന്നാൽ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ ബി ഡി ജെ എസിനെ കൂടെ ചേർത്താൽ പത്ത് ഈഴവ വോട്ട് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ആർക്കും വേണ്ടാത്ത ഒരു എടുക്കാച്ചരക്കായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ B D J S. ആരെടുത്താലും പോവാൻ തയ്യാറാണ്. ബി ജെ പിയുടെ കൂടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, അവർ ഗൗനിക്കുന്നില്ല, സീറ്റ് തന്നിട്ട് തോൽപ്പിക്കുന്നു എന്നൊക്കെയാണ് പരാതി. പക്ഷെ ബി ജെ പിക്കാർ പറയുന്നത് ആരും ബി ഡി ജെ എസിന് വോട്ട് ചെയ്യാത്തത് ഞങ്ങൾ എന്ത് ചെയ്യാൻ? തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ചിട്ടും ഒരു സീറ്റ് പോലും ജയിച്ചില്ല. നാല് സീറ്റിൽ മത്സരിച്ചതാ, ഒരിടത്തും ജയിച്ചില്ല. അത് ബി ഡി ജെ എസിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഈഴവരോട് ബി ഡി ജെ എസിന്റെ തലതൊട്ടപ്പനായ vellapally nateshan ഈഴവരോട് നിങ്ങൾ സി പി എമ്മിന് വോട്ട് ചെയ്യാൻ പറയും, പിന്നെ എന്തു ചെയ്യാനാണ് എന്നാണ് ബി ജെ പിക്കാർ ചോദിക്കുന്നത്. അങ്ങനെ സീറ്റ് nda എയിലും വോട്ട് എൽ ഡി എഫിനുമായി ഒരു ഇടപാട് വേണ്ട എന്നാണ് ബി ജെ പിയുടെ തീരുമാനം. ഇതുപോലെ ഗതികെട്ട ഒരു അവസ്ഥ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല. ഒരു സമുദായത്തിന്റെ സ്വന്തം പാർട്ടിയാണ്, ആ സമുദായത്തിന്റെ തലതൊട്ടപ്പൻ സ്വാധീനമുള്ള ഒരാളാണ്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്കായി B D J S എന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ വിപണിയിൽ ലേലത്തിന് വെച്ചിരിക്കുകയാണ്.